ജയിലുകൾ ശരിയായ തിരുത്തൽ പ്രക്രിയയ്ക്കുള്ള ഇടമായി മാറണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാരിന്റെ മർദ്ദന ഉപാധികളാണ് ജയിലുകളെന്ന കൊളോണിയൽ കാലത്തെ ചിന്താഗതി മാറ്റി സാമൂഹിക രോഗാവസ്ഥയ്ക്കുള്ള ചികിത്സാ കേന്ദ്രങ്ങളായി ജയിലുകളെ മാറ്റണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരള സംസ്ഥാന അഡ്വൈസറി ബോർഡിന്റെ പ്രഥമ യോഗവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ ജയിൽ ഭരണനിർവഹണം ഇതര സംസ്ഥാനങ്ങൾക്ക് വരെ മാതൃകയാണ്. ശിക്ഷാ തടവുകാരുടെ അകാല വിടുതൽ, അവധി എന്നിവ പരിഗണിക്കുന്നതിന് നിലവിൽ ജയിൽ തലത്തിൽ സമിതികളുമുണ്ട്. എന്നാൽ തടവുകാരുടെ സർവോന്മുഖമായ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് കൂടുതൽ ജനകീയ ഇടപെടൽ ആവശ്യമുണ്ടെന്ന ബോധ്യത്തിലാണ് ചരിത്രത്തിലാദ്യമായി സംസ്ഥാന പ്രിസൺ അഡ്വൈസറി ബോർഡിന് രൂപം നൽകിയത്. ആദ്യ അഡ്വൈസറി ബോർഡ് യോഗവും പൊതുസമ്മേളനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഒരുമയും ഐക്യവുമാണ് ജയിലുകളിൽ പ്രധാനം. വിഭാഗീയത ജയിലുകളിൽ അനുവദിക്കരുതെന്നും അന്തസ്സായി ജീവിക്കാനുള്ള അവസരം ഒരുക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജയിലിനകത്ത് കുറ്റവാളികൾ കുറ്റം ചെയ്താണ് അവിടെ എത്തുന്നതെങ്കിലും അവർ കുറ്റവാളികളായിട്ടല്ല ഇപ്പോൾ ആധുനിക കാലം അവരെ കാണുന്നത്. ചില പ്രത്യേക സാഹചര്യങ്ങളാണ് അവരെ കുറ്റവാളികളാക്കിയിട്ടുണ്ടാകുക. ശരിയായൊരു തിരുത്തൽ പ്രക്രിയ അവിടെ നടക്കേണ്ടതായിട്ടുണ്ട്. ഒരു ചെറിയ കുറ്റവുമായി പോയി വലിയ കുറ്റവാളിയായി മാറിയേക്കരുത്. അത് എന്ത് വേണമെന്നുള്ളത് ജയിലധികൃതർ കൃത്യമായി ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാൻ കഴിയുന്നതാണ്.
ഇന്നത്തെ കാലത്തിനനുസൃതമായി ജയിൽ നിയമങ്ങളിൽ മാറ്റം വരേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനായി ചുമതലപ്പെടുത്തിയ സമിതിയുടെ പരിശോധനയ്ക്ക് ശേഷം കാലാനുസൃതമായ സമിതിയും ചട്ടവും രൂപീകരിക്കും. Kairali News, Thiruvananthapuram.